പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ വെള്ളം വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഉദാബോ ഉദാബുറോ വദ്രൂഹായോ കാദീശലാവോലം.
മറക്കുമോ?
ഭസ്മോദാബോ ദാബുറോ വദ്രൂഹായോ കാദീശലാവോ.
ആമീൻ. ആമീൻ.
ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തേണ്ടത് ഈ സ്ഥലം, ഈ ഭവനങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഈ സ്ഥലം ദാനമായി നൽകിയത് കാരിക്കുളത്ത് ശ്രീ ജേക്കബ് സക്കറിയ അവർകളാണ്. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന് വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം കൊടുത്ത ആ സ്ഥലം അവിടെ ചില പണത്തിന്റെ ലഭ്യത കുറവ് കൊണ്ട് അത് മാറ്റിവെക്കേണ്ടി വന്നു. പരിശുദ്ധ ബാവാ തിരുമനസ് കൊണ്ട് ഇവിടെ വീട് വെക്കാനായിട്ട് പരിശുദ്ധ ബാവാ തിരുമനസിന്റെ പേരിലാണ് ഇത് എഴുതി കൊടുത്തിരിക്കുന്നത്. പരിശുദ്ധ ബാവാ തിരുമനസ് ആവശ്യപ്പെട്ടതനുസരിച്ച് വീട് വെക്കാനായിട്ട് സൺഡേ സ്കൂൾ പ്രസ്ഥാനം കൊടുത്തു. അവരോടുള്ള നന്ദി, പ്രത്യേകിച്ച് ജേക്കബ് സക്കറിയായോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഈ ഭവനങ്ങൾ നിർമ്മിക്കുവാൻ വേണ്ട ആർക്കിടെക്ട് എന്നുള്ളത് നമ്മുടെ കുഴിമറ്റം പള്ളി ഇടവക്കാരനായ കൊച്ചുമോനാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തോടുള്ള നന്ദി ഞാൻ പ്രത്യേകം രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഇപ്പോൾ ഈ ഭവനങ്ങൾ പന്ത്രണ്ടും പണിതത് അതിന്റെ കോൺട്രാക്ടറായിട്ട് സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച ജോസഫ് ജോൺ അവർകളാണ്. അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഭവനം പണിയുന്നതിന് ഇവർ മാത്രം കൊണ്ടുപോയാൽ സാധിക്കുകയില്ല. ഒത്തിരി ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതൊക്കെ ഫോളോ ചെയ്യേണ്ടി വന്നു. അത് ചെന്നിടത്തെല്ലാം വളരെ സന്തോഷത്തോടെ അവര് ഈ പത്ത് വീട് പാവപ്പെട്ടവർക്ക് വേണ്ടി വെച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ അത് അവര് സ്വീകരിച്ചുകൊണ്ട് തടസ്സങ്ങളെല്ലാം മാറ്റി തന്നു. അതിലെനിക്ക് പ്രധാനമായി പറയാനുള്ളത് പനച്ചിക്കാട് പഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീ ഷാഹുൽ ഹമീദ് സാറിനോടാണ്. അദ്ദേഹമാണ് ഇതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റി ഇവിടെ നേരിട്ട് വന്ന് അദ്ദേഹം ഇത് അനുവദിച്ചത്. അതുപോലെ തന്നെ ഇതിന് പെർമിഷൻ ഗ്രാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് സഹകരിച്ചത് പനച്ചിക്കാട് പഞ്ചായത്ത് എഞ്ചിനീയർ ശ്രീമതി ആശ രാജ് ആണ്. ആ ഭവതി ഇവിടെ വരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം അവർക്കൊക്കെ വീണ്ടും അറിയിച്ചുവെങ്കിലും സാധിച്ചില്ല. ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പനച്ചിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആനി മാമൻ വളരെയേറെ സഹായിച്ചു. അതുപോലെ പനച്ചിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ റോയി മാത്യു ഇവിടെ വന്നിട്ടുണ്ട്. ആ പ്രിയപ്പെട്ട റോയി വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഈ വാർഡിന്റെ എട്ടാം വാർഡിന്റെ മെമ്പർ ശ്രീമതി പ്രസീത സുജേഷ് ഇവിടെ വരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. രാവിലെ ജോലിക്കൊക്കെ പോകേണ്ടതുകൊണ്ടായിരിക്കും. ആ ശ്രീമതിയോടുള്ള നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുവാണ്. അതുപോലെ പഞ്ചായത്തിന്റെ മെമ്പർമാരായ ശ്രീ എബിസൺ വളരെ സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ബ്ലോക്ക് മെമ്പറായിരിക്കുന്ന സിബി ജോൺ അദ്ദേഹത്തിന്റെ സഹായം ലഭിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വില്ലേജ് ഓഫീസറെ കുറിച്ച് പ്രത്യേകം എടുത്ത് പറയാതിരിക്കാൻ പറ്റുകയില്ല. എനിക്കൊരു പരിചയമില്ലാത്ത വ്യക്തിയായിരുന്നു. ഒരു വില്ലേജ് ഓഫീസിലും പോയിട്ട് എനിക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. ക്യുക്ക് ക്യുക്കായിട്ട് സലീം സദാനന്ദൻ അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. അദ്ദേഹത്തെ വിളിക്കാൻ ഞാൻ പോയതാണ്. വളരെ വൺ ടൈം ടാക്സ് ഒക്കെ അദ്ദേഹം നിഷ്പ്രയാസം ഇല്ലാതാക്കി പെർമിഷൻ എൻ്റെ കയ്യിൽ തന്നു വിട്ടു. ആ മാന്യ അദ്ദേഹം ഇവിടെ വന്നിട്ടില്ലെങ്കിലും അദ്ദേഹത്തോടുള്ള നന്ദി എനിക്ക് രേഖപ്പെടുത്താതിരിക്കാൻ സാധിക്കും. അതുപോലെ കേരള വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കുര്യാക്കോസ് സാർ ഇവിടെ വരും. ലൊക്കേഷൻ മാപ്പ് ഞാൻ ഇട്ടുകൊടുത്താണ്. അദ്ദേഹം ആ ഇവിടെ വന്നിട്ടുണ്ട്, ഒന്ന് ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. അദ്ദേഹമാണ് നമുക്ക് ഈ വീടുകളിൽ പത്തടത്തും കണക്ഷൻ, അതായത് പരുമല വെച്ച് ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്ന ആ സമയത്ത് ആ ദിവസം ഈ പത്ത് വീടുകൾക്കും വേണ്ട കണക്ഷൻ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് അദ്ദേഹം എന്നെ നേരിട്ട് വിളിച്ച് സാറേ ഇന്നാൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നൽകിയത് ഈ കുര്യാക്കോസ് സാറാണ്. അദ്ദേഹത്തിന്റെ സഹായം ഇനി നമുക്ക് വേണം. ഈ വളരെ രൂക്ഷമായ വറുതിയുടെ കാലത്ത് വെള്ളം ഇവിടോട്ട് എത്തിയില്ല. അതിനുള്ള പരിഹാരങ്ങളൊക്കെ അദ്ദേഹം കാണും. അദ്ദേഹത്തിന്റെ സ്തുത്യർഹമായ സേവനത്തെ ഞാൻ അന്ന് അധികം വിലമതിക്കുന്നു. അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇവിടെ ഈ വർക്കുകൾക്കൊക്കെ ഇതിന്റെ ഉടമസ്ഥൻ തന്നെ ഒരു എഞ്ചിനീയർ ആണ്, ഗൾഫിലായിരുന്നു. അദ്ദേഹത്തെ സഹായിക്കുവാൻ തക്കവണ്ണം നമ്മുടെ retired P W D engineer Thomas sir ഇവിടെ ഉണ്ട്. തോമസ് സാർ ഇവിടെ മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ സേവനവും വളരെ വിലപ്പെട്ടതാണ്. അദ്ദേഹത്തോട് ഉള്ള നന്ദിയും രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ബോർവെല്ലിന് വേണ്ട പൈപ്പും അതുപോലെയുള്ള മോട്ടറും ഒക്കെ ഫ്രീ ആയിട്ട് നിന്ന് ഒറ്റത്തേക്ക് കൊച്ചുമോൻ എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തോടുള്ള, അതെന്റെ ഇടവക്കാരാണ്. പാച്ചിറപ്പള്ളിയിലെ ഇടവക്കാരുടെയും അവിടുത്തെ കുഞ്ഞുങ്ങളുടെയും ഒക്കെ സഹായം. ഞാനൊന്ന് ടെലിഫോൺ ചെയ്താൽ ഞൊടിയിട കൊണ്ട് ഇവിടെ വന്നിട്ട് പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ മാറ്റും. ഇവിടെ റോഡ് ടാർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ജെ സി ബി വന്നു, കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പൈപ്പ് പൊട്ടി. അത് റിപ്പയർ ചെയ്യാതെ ടാറിങ് നടക്കുകയില്ല. ഒരു ഫോൺ കോളിൽ പത്ത് മിനിറ്റ് കൊണ്ട് ആളിവിടെ വന്ന് അത് റിപ്പയർ ചെയ്ത് കൊടുത്തേച്ചു പോയി. അങ്ങനെ എൻ്റെ ഇടവകയിലെ മിക്കവാറും ആൾക്കാരുടെ സേവനം ഞാൻ ഇതിന് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഇടവകയോട് ഞാനായിട്ട് നന്ദി പറയുന്നില്ല. Pachira താബോർ സെന്റ് മേരീസ് പള്ളി ഇടവാംഗങ്ങളോട് ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിന്റെ അയൽവാസികളായിട്ടുള്ള ആൾക്കാര് വളരെയധികം നമ്മെ സഹായിച്ചിട്ടുണ്ട്. അവരോട് ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഭവന നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളായിട്ട് ഉണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട വാഴക്കലച്ചനാണ്. അതുപോലെ മോഹൻ ജോസഫ് അച്ഛന്, സെക്രട്ടറി അലക്സ് തോമസ് അച്ഛന്, പിന്നെ നമ്മുടെ ബിജു ജോൺസൺ അച്ഛൻ, ഷിബു ടോം വർഗീസ് അച്ഛൻ, കൂടാതെ Jacob Zachariah, Sobichan, Thomas Kurian, Monichan, A K Joseph, പിന്നെ ഞാനും ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഇതിന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നെങ്കിലും നമ്മുടെ സോബിച്ചനും അല്ല തോമസ് കുര്യനും ജേക്കബ് സക്കറിയായും വി എം എബ്രഹാച്ചനും എല്ലാ മീറ്റിങ്ങുകളും വന്ന് വേണ്ട സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരോടെല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ പരിശുദ്ധ ബാവാ തിരുമനസിന് ഈ മുഴുവൻ ലിസ്റ്റും പറയാൻ സാധിക്കില്ലാത്തതുകൊണ്ട് ബാവാ തിരുമനസിന് വേണ്ടി ഞാൻ ഈ നന്ദി ഇവിടെ പ്രകാശിപ്പിക്കുകയാണ്. ഇവിടെ വന്നു ചേർന്നിരിക്കുന്നവർക്ക് എല്ലാവർക്കും, അതുപോലെ ഇതിനുവേണ്ടി ഒത്തിരി അധ്വാനിച്ച ബൈജു അച്ഛനും അലക്സ് തോമസ് അച്ഛനും മോഹൻ ജോസഫ് അച്ഛനും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കും. ഒരു വലിയ സംഗതി എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധ ബാവാ തിരുമനസ് കൊണ്ട് നേരിട്ട് സൂപ്പർവൈസ് നടത്തിയതാണ്. മിക്കവാറും രാത്രികളിൽ എന്നെ വിളിക്കും, സാറേ പണി എഴുപത്തെട്ടുമായി. ഓരോ ഓരോ വർക്കുകളും പരിശുദ്ധ ബാവാ തിരുമനസിന്റെ മേൽനോട്ടത്തിൽ അതിന്റെ പൊസിഷൻ മനസ്സിലാക്കിക്കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തു. ഇനിയും ചില ചില്ലറ കാര്യങ്ങളൂടെ ചെയ്യുവാനുണ്ട്.
അതൊക്കെയും ചെയ്തു തരും. എന്നിരുന്നാലും ദൈവം ഇത്രത്തോളം സഹായിച്ചു, ഇത്രത്തോളം നടത്തി. അതുകൊണ്ട് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഈ വലിയ സഹോദരൻ പദ്ധതി ഇതിനോടകം നിങ്ങൾക്കറിയാം, പന്ത്രണ്ട് കോടിയിലധികം രൂപ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനെ അഭിനന്ദിക്കുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. എങ്കിൽ പോലും ഇത്രയും നല്ല ഒരു പദ്ധതി, മറ്റുള്ളവരുടെ കണ്ണുനീരൊപ്പുന്ന, മറ്റുള്ളവരുടെ സ്വാന്തനിപ്പിക്കുന്ന ആ കരുത്തുള്ള കരം, അത് നമുക്ക് വിസ്മരിക്കുവാൻ സാധിക്കില്ല. ഈ പിതാവ് നിങ്ങൾക്കറിയാം, പത്ത് പതിനേഴ് ചാരിറ്റബിൾ സംഘടനകളുടെ സ്ഥാപിച്ചിട്ടാണ്, മെത്രാപ്പോലിത്ത ആയിരുന്നപ്പോൾ സ്ഥാപിച്ചിട്ടാണ് ഈ പരിശുദ്ധ കാതോലിക്കാ ബാവായി അഭിഷേകം ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയൊരു സ്വപ്ന പദ്ധതിയാണ് ഇത്. അനേകരുടെ ഹൃദയത്തിൽ അവരൊരിക്കലും നടക്കുകയില്ല എന്ന് സാധി വിചാരിച്ചിരുന്ന സ്വപ്നങ്ങൾ പൂവണിയിക്കുവാൻ തക്കവണ്ണം ഈ പരിശുദ്ധ പിതാവിന് വേണ്ട ആരോഗ്യവും അതിനുള്ള കൈത്താങ്ങലും എല്ലാ ഭാഗത്തു നിന്നും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടേക്ക് കടന്നു വന്ന ഇതിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന നമ്മുടെ ക്രിസോസ്റ്റമസ് തിരുമേനി ഇതിനെ വളരെ വളരെ സ്നേഹത്തോടും അതിന്റെ പ്രവർത്തനങ്ങളെ നന്ദിയോടും വീക്ഷിക്കുന്ന ഒരു പിതാവാണ്. ആ പിതാവിനോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ അസോസിയേഷൻ സെക്രട്ടറിയോടുള്ള നന്ദി ഒരിക്കലൂടെ രേഖപ്പെടുത്തുന്നു. എല്ലാവരോടും ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ദൈവത്തിൻ്റെ വലിയ ഒരു കൃപയാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് പത്ത് പേർക്ക് വീട് വെച്ച് കൊടുക്കണമെന്നുള്ളൊരു താല്പര്യമുണ്ടായപ്പോൾ അതിന് വസ്തു അന്വേഷിക്കുക അന്വേഷിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട കുഞ്ഞുമോനത് സൗജന്യമായി നൽകിയതായ ഒരേക്കറിൽ ഒരു അൻപത് സെൻറ്റ് സ്ഥലം സൗജന്യമായി സഭയ്ക്ക് നൽകിയത്. അവിടെ ഇത് നടത്തുന്നതിന് ആദ്യമായത് സ്വീകരിച്ച സൺഡേ സ്കൂൾ അതിന് തയ്യാറായി. അങ്ങനെ ഇത് ഒരു യാഥാർത്ഥ്യമായെന്ന് തീരുന്നത് ഒരത്ഭുതമാണ്, ദൈവത്തിൻ്റെ കൃപയാണെന്ന് സംശയമില്ല. ഈ ഭവനങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നതിന് ബഹുമാനപ്പെട്ട ജോസഫ് അലക്സാണ്ടർ സാറിൻ്റെ സേവനമില്ലായിരുന്നെങ്കിൽ ഇത് നടക്കില്ല. അത്രമാത്രം വിലപ്പെട്ടതാണ്. വാക്കുകൊണ്ട് പറയാവുന്ന ഒരു കാര്യമല്ല. ഏത് സ്ഥലത്തും എവിടെയും യാതൊരു തരത്തിലുള്ളതായ പ്രതിഫലവും സ്വീകരിക്കാതെ, വണ്ടിക്കൂലിക്ക് പോലും കാശ് വാങ്ങിക്കാതെ എല്ലാ സ്ഥലങ്ങളിലും ഓടി നടന്ന് ആവശ്യമുള്ളതെല്ലാം ഇതിന് നിർവഹിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ താല്പര്യവും സമർപ്പണവും വിശ്വസ്തതയും വളരെ വലുതാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിന് പ്രത്യേകമായ നന്ദി അർപ്പിക്കുകയാണ്. ഇവിടെ പ്രവർത്തിച്ച എല്ലാവരും ഒന്നിനൊന്നിന് സഹായിച്ചിട്ടുള്ള ആളുകളാണ്. ഈ പഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസ് ഇങ്ങനെയുള്ളതെല്ലാം ഈ പ്രവർത്തനത്തിന് നമ്മളെ സഹായിച്ചു എന്ന് മാത്രമല്ല, അവരെത്രയും വേഗം ഈ കാര്യങ്ങൾ നടത്തി തരാനായിട്ട് തയ്യാറായി എന്നുള്ളതാണ്. മിക്കവാറും എല്ലാവർക്കും ഏകദേശം താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അല്പം കൂടെ ചില ചില്ലറ പണികളൊക്കെ ഉണ്ട് എന്ന് സാർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് പതിയെ ബാക്കി കാര്യങ്ങൾ പിന്നീട് നമുക്ക് നടത്താം. താമസിക്കാൻ പ്രയാസപ്പെട്ട് വാടകയ്ക്ക് താമസിക്കുന്നവരും കുടിലുകളിൽ താമസിക്കുന്നവരും ഇരുന്നൊലിക്കുന്ന വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് എത്രയും വേഗം മഴയ്ക്ക് മുമ്പേ ഇവിടെ കയറി താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുക. അത് ഒരു മാസം മുമ്പ് തന്നെ ആ സൗകര്യം ഒരുങ്ങിയിരുന്നതാണ്. എന്നാൽ മറ്റു ചില കാര്യങ്ങളൂടെ ഇതിൻ്റെ കൂടെ വരുന്നതിന് വേണ്ടിയിട്ടാണ്. എങ്കിലും അതിന്ന് സാധ്യമായി എന്നുള്ളതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമ്മൾ ഇതിനെ സഹായിച്ച ആളുകൾ അനേകരുണ്ട്. വിദേശത്തും സ്വദേശത്തുമുള്ള അനേകം ആളുകളുടെ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ഈ വീടുകളിവിടെ പണിയുവാനായിട്ട് നമുക്ക് സാധിച്ചത്. അവരെ എല്ലാവരെയും പ്രത്യേകിച്ച് ഓർപ്പി ഓർമ്മിക്കുകയാണ്. അവരാരും അവരുടെ പേരുകൾ പറയാൻ ആഗ്രഹിക്കുന്നവരല്ല. അതുകൊണ്ട് അവരുടെ പേരുകൾ പരസ്യമായിട്ടിവിടെ പ്രഖ്യാപിക്കുന്നില്ല. അവരെല്ലാവരും ഈ പ്രസ്ഥാനത്തിൻ്റെ സഹായകരാണ്. ഒരു രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഈ ഓരോ കാര്യത്തിനും തന്നിരിക്കുന്ന ആളുകളുണ്ട്. അവരെല്ലാവരെയും ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുകയാണ്. ഇതുപോലെ ഒരു പ്രയാസം നമുക്ക് അനുഭവപ്പെട്ടത് ഈയിടെ ഒരു കുന്നുംപുറത്താണ്. വെള്ളത്തിൻ്റെ ചില അപര്യാപ്തകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കുന്നതിന് ഉള്ളതായ വെല്ലുവിളികളുണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം ബഹുമാനപ്പെട്ട ജോസഫ് സാറിൻ്റെ വളരെ ശ്രമഫലമായിട്ട് സമർപ്പണ ബുദ്ധിയോടുകൂടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഇത് ഇത് എല്ലാവർക്കും വെള്ളവും കിട്ടത്തക്ക രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ആർക്കും പ്രയാസപ്പെട്ട് ഏത് വറുതി വന്നാലും പ്രയാസപ്പെടാതെ വെള്ളം കിട്ടത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല മനസ്സോടുകൂടെ അവർ പ്രവർത്തിച്ച അനേകാര്യം. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സാറിവിടെ ഓർമ്മിച്ചതുപോലെ Pachira ഇടവകയെ പ്രത്യേകമായിട്ട് ഓർത്ത് പറയേണ്ട കാര്യമാണ്. Pachira ഇടവകയിൽ എല്ലാ ആളുകളും, വൈദികർ, അതുപോലെ തന്നെ ഇടവക്കാരെല്ലാവരും ബഹുമാനപ്പെട്ട ജോസഫ് സാറിനോടൊപ്പം ഇവിടെ വരികയും എന്തെല്ലാം അവരെ കൊണ്ട് ചെയ്ത് തരാമോ ആ തരത്തിലുള്ള മെയ്യധ്വാനങ്ങളും എല്ലാം ചെയ്ത് ഇത് ഭംഗിയാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ നമുക്ക് വലിയ ചെലവില്ലാതെ എല്ലാ കാര്യങ്ങളും നടക്കുവാനായിട്ട് സാധിച്ചു. അതൊരു ദൈവാനുഗ്രഹമാണ്. ഇതിൽ പ്രവർത്തിച്ചെല്ലാവരെയും പ്രത്യേകമായി അനു അനുമോദിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും അനുഗ്രഹകരമായി ഈ വീടുകളിൽ താമസിക്കുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പത്ത് വീടുകൾ ഏതാണ്ട് അടുത്തടുത്ത് താമസിക്കുന്നതായ സമയത്ത് ആ സൗഹൃദം എന്ന ആ പദ്ധതിയുടെ ഉദ്ദേശത്തിൽ സഹായ സഹോദരന്മാരാണ് ഇവിടെ താമസിക്കുന്നത് എന്നുള്ളതായ പരസ്പര കരുതലും സ്നേഹവും എല്ലാവരും പരസ്പരം സഹായിക്കുന്നതിലും ഒത്തൊരുമിച്ച് നിൽക്കുവാൻ ഈ ഭവനങ്ങൾ താമസിക്കുന്നവർക്ക് ഇടയാകട്ടെ. ആ വലിയ സന്ദേശവും ആ വലിയ മിഷനുമാണ് ഈ സഹോദര പദ്ധതിയെ കൂടെ കൂടെ ഉന്നതമാക്കി തീർക്കുന്നത്. അതിന് ഇവിടെ താമസിക്കുന്നവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ ബാബാ തിരുമേനി, നമ്മുടെ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ വാത്സല്യമുള്ളവർ, സ്വർഗം സന്തോഷിക്കുന്ന ദിവസവും നിമിഷങ്ങളും. കാരണം ഭൂമിയിൽ ദൈവത്തിൻ്റെ ഹിതവും ക്രിസ്തുവിൻ്റെ മനസ്സും നടപ്പാക്കപ്പെടുമ്പോഴാണ് സ്വർഗം ദൈവം സന്തോഷിക്കുന്നത്. അത് ഇന്ന് കുറേ സാധ്യമായി തീർന്നു. നമുക്കറിയാം, ഊണിലും ഉറക്കത്തിലും പരിശുദ്ധ ബാബാ തിരുമേനിക്ക് സഭയുടെ കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നുള്ള പ്രയോറിറ്റി സഹോ ഈ സഹോദരൻ പദ്ധതി മാത്രമാണ്. അത് കൂടുതൽ ഉത്തരോത്തരം അനുഗ്രഹമായി മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വീടുകൾ ലഭിച്ചിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരോടും ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്, ദൈവം തൻ്റെ കരുണയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഭവനം തന്നു. അത് ദൈവഭവനമായി, പ്രാർത്ഥനയുടെ ഭവനമായി, ബാബാ തിരുമേനി ഓർമ്മിപ്പിച്ചതുപോലെ സ്നേഹവും സൗഹൃദവും പങ്കിടുന്ന ഭവനങ്ങളായി നിലനിർത്തണം എന്നുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ദൈവികമല്ലാത്ത ഒന്നിനും ഈ ഭവനങ്ങളിൽ ഒരിടം ഉണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും.
പരിശുദ്ധ ബാബാ തിരുമേനി, അഭിവന്ദ്യ ക്രിസ്തോസ് തിരുമേനി, വന്യവൈദിക ശ്രേഷ്ഠരെ, ഇവിടെ കൂടി വന്നിരിക്കുന്ന ഏവരുമേ, പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനത്തിന്റെയും അനുഗ്രഹത്തിന്റെയും നിമിഷങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മിഷൻ ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത് മറ്റുള്ളവരെ കരുതുവാനും അവരുടെ പ്രയാസങ്ങളിൽ അവർക്ക് കൈത്താങ്ങലാകുവാനുമാണ്. അത് തന്നെയാണ് സഭയുടെ പ്രധാനപ്പെട്ട മിഷനുകളിൽ ഒന്ന്. അത് പരിശുദ്ധ ബാബാ തിരുമേനി തിരുമേനിയുടെ സ്വപ്ന പദ്ധതിയായി തിരുമേനി സേവറോസ് തിരുമേനി ആയിരുന്ന കാലത്ത് നടത്തിയിരുന്ന ജീവകാരുണ്യ പദ്ധതിയേക്കാൾ പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷനായി ചുമതലയേറ്റ നാൾ മുതൽ സഹോദരൻ പദ്ധതി സ്ഥാപിച്ച തന്റെ മുൻഗാമിയുടെ സ്മരണാർത്ഥം സ്ഥാപിച്ചതായ ഈ പദ്ധതി, ആ പദ്ധതിയിൽ കൂടെ ഇന്ന് പത്ത് വീടുകൾ പൂർത്തീകരിച്ച് അതിന്റെ കൂദാശ കർമ്മം നിർവഹിക്കുമ്പോൾ തീർച്ചയായും സഭയുടെ കൊമ്പ് ഉയരുകയാണ്. സ്വർഗത്തിലെ ദൈവം ഏറെ സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ്. ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും ചിന്തകൾക്കപ്പുറത്ത് എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുവാനാണ് പരിശുദ്ധ പിതാവ് നമ്മെ പഠി പ്രവൃത്തിയിൽ കൂടി പഠിപ്പിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് കോടിയിൽ പരം രൂപ ഇതിനോടകം ഈ രണ്ട് വർഷത്തിനിടയിൽ തന്നെ നാനാജാതി മതസ്ഥരായ, അവിടെ ജാതിയില്ല മതമില്ല ഒരു വ്യത്യാസവുമില്ലാതെ തന്റെ മുന്നിൽ എത്തുന്ന അർഹരായവർക്ക് മുഖം നോക്കാതെ അവരാരെന്ന് പോലും അന്വേഷിക്കാതെ അർഹതയുള്ളവർ എന്ന് കണ്ടെത്തിയാൽ അവരെ സഹായിക്കുന്ന വലിയൊരു പദ്ധതി തീർച്ചയായും സഭയുടെ മിഷനാണ്, സഭയുടെ മിഷനാണ് പരിശുദ്ധ പിതാവിന്റെ ഈ സ്വപ്ന പദ്ധതിയിൽ കൂടി പൂർത്തീകരിക്കപ്പെടുന്നത്. പരിശുദ്ധ പിതാവിന്റെ ഈ സ്വപ്ന പദ്ധതിക്ക് സഭയിലെ എല്ലാ മക്കളുടെയും പേരിലുള്ള പ്രാർത്ഥനാപൂർവമായ നന്ദി പരിശുദ്ധ പിതാവിന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുകയാണ്. ഈ പദ്ധതി സഭയുടെ അഭിമാനമാണ്, ദേശത്തിന് അനുഗ്രഹമാണ്. തീർച്ചയായും കൂടുതൽ ശക്തിയോടെ കരുത്തോടെ ഈ പദ്ധതി ഈ പത്ത് വീട് കൊണ്ട് തീരാതെ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ദൈവസ്നേഹത്തെ ലഭിക്കാൻ തക്കവണ്ണം കൂടുതൽ കൂടുതൽ ആളുകൾക്ക് കയറിക്കിടക്കുവാൻ ഒരു ഇടയുണ്ടാ ഇടമാകട്ടെ തക്കവണ്ണം ഈ സഹോദരൻ പദ്ധതി മുഖാന്തരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ താമസമാകുന്ന പത്ത് കുടുംബങ്ങൾക്കും പ്രാർത്ഥനാപൂർവമായ ആശംസകൾ നേരുന്നു. തീർച്ചയായും നിങ്ങളുടെ സാക്ഷ്യം ലോകത്തിന്റെ മുമ്പിൽ എത്തുവാൻ തക്കവണ്ണം, നിങ്ങളുടെ ജീവിതത്തിൽ കൂടി എത്തുവാൻ തക്കവണ്ണം ഈ ചടങ്ങുകൾ ഒരു മുഖാന്തരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കുമുള്ള ആശംസകളും പരിശുദ്ധ പിതാവിന് ഈ പ്രാർത്ഥനാപൂർവമായ എല്ലാ നന്മകളും സഭയെ കൂടുതൽ കരുത്തോടെ നയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം കൂടുതൽ കൃപയും കരുത്തും അങ്ങേക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഒരു വാക്ക് നന്ദി പറയാൻ ഇനിയുള്ളത്, മാധ്യമങ്ങൾ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സഭയുടെ ഔദ്യോഗിക ചാനലായ ഗ്രിഗോറിയൻ ചാനൽ, മറ്റ് ചാനലുകൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോടുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. വന്നുചേർന്ന വൈദിക ശ്രേഷ്ഠര്, സഭ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരായിട്ടുള്ള എല്ലാവരും, ഇതിൽ സംബന്ധിക്കുന്നുണ്ട്. എല്ലാവരോടുമുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
ഒരു വാക്ക് ഈ ഒരു ഭവനം ലഭിച്ച വിജേഷ് നമ്മുടെ ചിങ്ങവനം മിഷൻ പള്ളിയിലെ അംഗമാണ്. പരിശുദ്ധ ബാവാ തിരുമനസോടും ഈ ചടങ്ങിന് ഇവിടെ വന്ന് കൂദാശ ചെയ്യപ്പെട്ട് കൊടുത്തതിന് സന്തോഷം അറിയിക്കുന്നു.
ഞങ്ങളുടെ ഒരു ഷെഡിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ വെള്ളമൊക്കെ കയറി വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ കിടന്ന്. ഇനിയിപ്പോൾ ഒരു മാസം കഴിയുമ്പം ക്യാമ്പിലൊക്കെ പോകുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ഭവനം തന്ന ഈ ബാബ തിരുമേനിക്കും അതിനുവേണ്ടി പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.